ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സേമിയ ഐസ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാനിവിടെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സേമിയ ഐസ് ഉണ്ടാക്കുന്നത്. നിങ്ങളായാലും സേമിയ ഐസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഈ പാല് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് കുറുകി വരണം. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ആട്ടോ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരണം ഇട്ടോ. എൻ്റെ പൊന്നുകുട്ടി കുറുമ്പ് കാണിക്കാൻ വേണ്ടി അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഏലക്കപ്പൊടിയാണ്. ഞാൻ പൊടിച്ചപ്പോൾ കുറച്ച് പൊടിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ സേമിയ വേവിക്കാൻ വെക്കാം. സേമിയ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബദാമും പിസ്തയും കടലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പാലിവിടെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച പിസ്തയും ബദാമും കടലയും കൂടെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ കാണുന്ന എല്ലാം ഉണ്ടാക്കി നോക്കാറുണ്ട്. നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഐസിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി 5-6 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. നമ്മുടെ സേമിയ ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.